പക്ഷേ ഇത് എത്തിക്സ് വിട്ടിട്ടൊരു കളി എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് അറിയാതെ ഇവരെയൊക്കെ വിളിക്കുകയും മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തത് തന്നെയാണ്. ഈ അഖിൽ മാരാർ തന്നെയാണ് ഷോയ്ക്ക് പോകുന്നതിന് മുന്നേ ഇതിലെ കണ്ടസ്റ്റൻസിനെ അറിഞ്ഞ കണ്ടസ്റ്റൻസിനൊക്കെ ആരൊക്കെയാണെന്ന് അറിഞ്ഞ കണ്ടസ്റ്റൻസിനൊക്കെ വിളിക്കുകയുണ്ടായ ആൾ. പുള്ളി തന്നെയാണ് ആ ഒരു ഇതിൽ പലരോടും നമുക്ക് സൗഹൃദമായി പോകാം, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞത്.
Hello, I am Mukesh Radha Madhav. ഇവിടെ ഡേഞ്ചറസ് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ആരോപിച്ച ആരോപണം എന്ന് പറഞ്ഞാൽ, അഖിൽമാരാരും ചിലരും ചേർന്ന് ബിഗ് ബോസ് സീസൺ 5 തുടങ്ങുന്നതിന് മുമ്പ് ഫോൺ വിളിച്ചൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും അതിനുശേഷം അവർ തന്നെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടാക്കി സീസൺ 5-ൽ പോയി അത് നടത്തി എന്നുള്ളതാണ് ഫിറോസ് ഖാൻ ഇപ്പോൾ അഖിൽമാരാർക്കെതിരെ ആരോപിക്കുന്ന ആരോപണം. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് എത്തിക്സിന് നിരക്കാത്ത കാര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അഖിൽമാരാരും ചിലരും ചേർന്ന് പുറത്തു നിന്ന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അകത്ത് പോയി കളിച്ചു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് അഖിൽമാരാരുടെ കൂട്ടായിട്ട് പറയപ്പെടുന്നത് ഷിജു എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെയാണ്. ഇതിപ്പോൾ തികച്ചും ആരോപണമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്തെന്നാൽ ഇതുവരെയും അഖിൽമാരാർ ഇതിനൊരു വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും കൂടുതൽ കൗതുകമേറി വരുന്നത്. അഖിൽമാരാരെ ഒരു ആൻസർ പറയാത്തിടത്തോളം കാലം ഈ ആരോപണങ്ങൾക്ക് ശക്തി കൂടുകയാണ് ഉണ്ടാവുന്നത്.
ഈ അഖിൽ മാരാർ തന്നെയാണ് ഷോയ്ക്ക് പോകുന്നതിന് മുന്നേ ഇതിലെ കണ്ടസ്റ്റൻസിനെ അറിഞ്ഞ കണ്ടസ്റ്റൻസിനൊക്കെ ആരൊക്കെയാണെന്ന് അറിഞ്ഞ കണ്ടസ്റ്റൻസിനൊക്കെ വിളിക്കുകയുണ്ടായ ആൾ. പുള്ളി തന്നെയാണ് ആ ഒരു ഇതിൽ പലരോടും നമുക്ക് സൗഹൃദമായി പോകാം, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇങ്ങനെ ഒരു സ്ട്രാറ്റജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇത് എത്തിക്സ് വിട്ടിട്ടൊരു കളി എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് അറിയാതെ ഇവരെയൊക്കെ വിളിക്കുകയും മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തത് തന്നെയാണ്. അതിപ്പോൾ അദ്ദേഹം വന്ന് അതിൻ്റെ മറുപടി പറഞ്ഞുകൊണ്ട് മനസ്സിലായി അദ്ദേഹം തന്നെയാണെന്നുള്ള പലർക്കും മനസ്സിലായി കാണാം. അതുകൊണ്ടാണ് ഞാൻ പേരിപ്പം എടുത്ത് പറയുന്നത്. അപ്പോൾ പേരെടുത്ത് പറഞ്ഞത് കൊണ്ട് നമ്മൾ
അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ 5-നെ കുറിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആരാധകരോടും മുന്നും ചില മത്സരാർത്ഥികളോടും കൂടി എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ബിഗ് ബോസ് സീസൺ 5 ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി കൊടുത്ത സീസൺ.
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ചോദിക്കണമെങ്കിൽ നമ്മളൊരു റിവ്യൂവർ എന്നുള്ള നിലയിൽ സീസൺ 5 മോശം തന്നെയായിരുന്നു. അത് നമുക്ക് ഒരു എതിരഭിപ്രായമൊന്നുമില്ല, മോശം തന്നെയായിരുന്നു.
എങ്ങനെ അഖിൽമാരാർക്ക് പറയാൻ കഴിയും സീസൺ 5 ആയിരുന്നു ബെസ്റ്റ് എന്ന്? കാരണം മുൻകാലങ്ങളിലെ സീസണുകൾ കാണാത്ത അഖിൽമാരാർ എങ്ങനെ ഉറപ്പിച്ച് സീസൺ 5 ആണ് ബെസ്റ്റ് എന്ന് പറയാൻ കഴിയും? കാരണം അദ്ദേഹം സീസൺ 4ഓ സീസൺ 2ഓ ഇല്ലെങ്കിൽ സീസൺ 1ഓ ഒന്നും കണ്ടിട്ടില്ല. ആ സീസണൊന്നും കാണാത്ത അദ്ദേഹം എങ്ങനെ ഇതിനെ താരതമ്യം ചെയ്തു എന്ന് പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
സീസൺ 1, 2, 3, 4, 5 എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും താഴ്ന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ കാണാൻ ഒരു താല്പര്യം തോന്നിക്കാത്തൊരു സീസൺ തന്നെയാണ് സീസൺ 5. എന്താ സംശയം അക്കാര്യത്തില്?
പക്ഷേ ഇത് എത്തിക്സ് വിട്ടിട്ടൊരു കളി എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് അറിയാതെ ഇവരെയൊക്കെ വിളിക്കുകയും മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്തത് തന്നെയാണ്.
അതുപോലെ തന്നെ പല യൂട്യൂബേഴ്സും, അതായത് പ്രത്യേകിച്ച് ബിഗ് ബോസ് റിവ്യൂ നടത്തുന്ന പലരും ഇപ്പോൾ പറയുന്നതും ഇത് തന്നെയാണ്. എന്തുകൊണ്ട് അഖിൽമാരാർ ഇതിനൊരു ആൻസർ പറയുന്നില്ല? എന്തിനും ഏതിനും ആൻസർ പറയുന്ന അഖിൽമാരാർക്ക്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലോ എന്തിൻ്റെ പേരിലായാലും എന്തിനും വ്യക്തമായിട്ട് ആൻസർ പറയുന്ന അഖിൽമാരാർ എന്തുകൊണ്ട് ഇതിന് മാത്രം ആൻസർ പറയുന്നില്ല എന്നുള്ളതാണ് ഈ റിവ്യൂവേഴ്സിൻ്റെയും ചോദ്യം തന്നെ.
അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ സീസൺ 5-ലെ മാരാർക്ക് കിട്ടിയ ട്രോഫി അതിൻ്റെ വില കുറച്ച് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അദ്ദേഹം കുറച്ച് പേരും സീസൺ 5 തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൂടി ആലോചിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി അവിടെ വെച്ച് പുറത്ത് അവർ പറഞ്ഞ സ്ക്രിപ്റ്റ് അകത്ത് നടപ്പിലാക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത്. അങ്ങനെയെങ്കിൽ അഖിൽ മാരാറിന് കിട്ടിയ ട്രോഫി ഒത്തുകളിച്ച് കിട്ടിയ ട്രോഫിയല്ലേ? അതുകൊണ്ട് തന്നെയായിരിക്കും സീസൺ 5 എന്ന് പറയുന്നത് ജനകീയമാകാഞ്ഞത്. ബിഗ് ബോസ് സീസൺ 4 കണ്ടവർക്ക് മനസ്സിലാവും സീസൺ 4-ൽ കണ്ട ആവേശമൊന്നും സീസൺ 5-ൽ ആർക്കുമില്ലായിരുന്നു. ഏകദേശം 50 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സീസൺ 5 ഒന്ന് മൂവ് ആവാൻ തുടങ്ങിയത്. കാരണം അത് സീസൺ 4-ലെ റോബിനായാലും സീസൺ 2-ലെ രജിത്തേട്ടനായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത് മുതലാണ് ആളുകൾ വീണ്ടും കാണാൻ തുടങ്ങിയത്. അതുവരെയും സീസൺ 5 ആരും അധികം കണ്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ മിഥുൻ്റെ വിഷയം, ഇതൊക്കെയാണ് പിന്നീട് ആ സീസൺ 5 കൊണ്ടുപോയത്. അഖിൽ മാരാർ നല്ലൊരു പ്ലെയർ ആയിരിക്കാം, ആ സീസൺ 5 കൊണ്ടുപോയതും അഖിൽ മാരാർ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിനൊത്ത എതിരാളികൾ സീസൺ 5-ൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ആൻസർ. കാരണം സീസൺ 5-ൽ അത്രയധികം ശക്തരായ മത്സരാർത്ഥികളായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെയായിരിക്കാം സീസൺ 5 അത്ര ജനകീയമാകാഞ്ഞതും ജനങ്ങൾക്ക് മുൻ സീസണിൽ കിട്ടിയിരുന്ന ഒരു ആവേശം സീസൺ 5-ൽ കിട്ടാഞ്ഞതും. എന്തായാലും ഡേഞ്ചറസ് ഫിറോസ് ആരോപിക്കുന്ന ആരോപണത്തിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല.
ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുൻകാല സീസണുകളിൽ ഇറങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെ പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചില സൈഡിൽ കൂടെ പല ആൾക്കാരും പല ചാനലുകളിലൂടെയൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടെ തന്നെയാണ്. ഇത് വെറും ഫേക്ക് ആയിട്ടുള്ള കാര്യമല്ല ഇവിടെ പൊളി ഫിറോസ് പറഞ്ഞിട്ടുള്ളത്. ബിബിയുടെ അകത്ത് കയറിയിട്ട് യാതൊരു പുലബന്ധം പോലും ഇല്ല എന്ന് അഭിനയിക്കുകയും എന്നാൽ പുറത്ത് നിന്ന് ഇവരെ നേരത്തെ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം വിളിക്കുകയും അഥവാ ഈവൻ ആ ഹോട്ടലുകളിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പ്ലാനെല്ലാം സെറ്റാക്കി ബിബി ഹൗസിന്റെ അകത്ത് കയറി അവരുടെ നാടകങ്ങൾ കണ്ട പ്രേക്ഷകർ അത് കാരണം വഞ്ചിക്കപ്പെട്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? സീരിയസ്ലി ഇതൊക്കെ പല സൈഡിൽ പല സമയങ്ങളിലായിട്ട് പുറത്ത് വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് നടന്നിട്ടില്ലാത്ത കാര്യമല്ല, നടന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അത് പൊളി ഫിറോസ് പറഞ്ഞ് 100% ഞാൻ യോജിക്കുന്നു. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം പല കണ്ടസ്റ്റൻസും ബിബിക്കകത്ത് പുറത്തുനിന്ന് ഒരു അറിവില്ലാത്തതുപോലെ അകത്ത് പോയിട്ട് അഭിനയിക്കുക തന്നെയായിരുന്നു ചെയ്തത്. എന്നാൽ പുറത്ത് വന്നതിന് ശേഷം ഇവരുടെ തന്നെ സുഹൃത്തുക്കൾ ഇവരുടെ കൂടെ നടന്ന ആൾക്കാരൊക്കെ വിളിച്ച് നമ്മളടുത്തൊക്കെ ഇത് പറഞ്ഞാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത് സത്യമുള്ള കാര്യമാണ്.
എന്തായാലും ഡേഞ്ചറസ് ഫിറോസ് ആരോപിക്കുന്ന ആരോപണം സത്യമാണോ ഇല്ലയോ എന്ന് അഖിൽ മാരാർ തന്നെയാണ് ആൻസർ പറയേണ്ടത്. എന്തിനും ഏതിനും എപ്പോഴും ലൈവ് ഇടുന്ന അഖിൽ മാരാർ എന്തുകൊണ്ട് ഇതിന് ഉത്തരം പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ് അഖിൽ മാരാറിൻ്റെ ആരാധകർക്കിടയിലും ചോദ്യങ്ങൾ വരുന്നത്. എന്തായാലും സീസൺ 5 അത്ര ജനകീയമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അത് മുൻകാല സീസണുകൾ കണ്ടവർക്ക് മാത്രമേ മനസ്സിലാവൂ. എന്തായാലും ഇതിനെല്ലാം ആൻസർ പറയേണ്ടത് അഖിൽ മാരാർ തന്നെയാണ്. അഖിൽ മാരാർ ഇതിന് ആൻസറുമായിട്ട് വരുമെന്ന് കരുതിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.